ചക്കക്കൂട്ടാനും പപ്പട ചിപ്സും അതിക്ക് കട്ടൻ ചായയും. ചക്കക്കൂട്ടാൻ ഉണ്ടാക്കണത് എങ്ങനെയെന്ന് ഞാൻ ഇപ്പം ഇതിൽ കാണിക്കണില്ല. ചക്കക്കൂട്ടാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചതാണ്. ചക്കക്കൂട്ടാൻ ഒരു പാത്രത്തേക്ക് വിളമ്പുക. ഒരു ചെറിയ ഗ്ലാസ്സിൽ കുറച്ച് കട്ടൻ ചായ ചൂടുള്ളതാണ്ട് ഒഴിക്കുക. അതിന്റെ മേലെ നമുക്ക് പപ്പട ചിപ്സ് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടെ മിക്സായിട്ട് തിന്നുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്ക് പപ്പട ചിപ്സ് എന്നിട്ട് എങ്ങനെ ഉണ്ടാക്കലെന്ന് നോക്കാം. ചൂടോടെ തിന്നണം, അപ്പോഴാണ് അതിന്റെ ആ ടേസ്റ്റ് കിട്ടല് കേട്ടോ. ആദ്യം നമുക്ക് പപ്പടം കത്രിക വെച്ചിട്ടോ കത്തി വെച്ചിട്ടോ ചെറുതാക്കി അരിയുക. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് രീതിയിലും അരിയാം. ഞാനിവിടെ ഒരു ഇരുമ്പിന്റെ ചട്ടി എടുത്തിട്ട് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് ആ ചൂടായ എണ്ണയ്ക്ക് കുറച്ച് കടുകാണ് ഇട്ടുകൊടുത്തു. ഇനി ഇങ്ങനെ കടുക് പൊട്ടും. ഇനി കുറച്ച് വെളുത്തുള്ളി തോലോടുക്കനെ കുത്തി ചതച്ചാണ് ഇടുക. അതിക്ക് കുറച്ച് ചുവന്ന മുളകാണ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിക്ക് കരിവേപ്പിന്റെ ഇല ഇടുക. അപ്പം നല്ല മണം അങ്ങോട്ട് വരും. ആ മണം അങ്ങോട്ട് വരുമ്പോൾ ആ പപ്പടം മുറിച്ച് വെച്ചത് അതിക്കിട്ടാണ് നന്നായിട്ടാണ് ഇളക്കി കൊടുക്കുക. അപ്പം പപ്പടം ഇങ്ങനെ നെരിഞ്ഞ് നെരിഞ്ഞ് വരും. എന്നിട്ട് അതിക്ക് കുറച്ച് ചിക്കൻ മസാല, കുറച്ച് കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുത്താൽ നല്ല എരിവുണ്ടാവും. ഇനി ഇങ്ങനെ മെല്ലെ ഇങ്ങനെ നമുക്ക് ഇളക്കി ഇളക്കി ഇങ്ങനെ നെരിച്ചു കൊടുത്താൽ നമ്മളെ പപ്പട ചിപ്സ് ഇവിടെ റെഡിയാവും. ഇത് നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാം, വെറുതെ കഴിക്കാം. കുട്ടികൾക്ക് എരിവ് ഇഷ്ടമില്ലെങ്കിൽ എരിവ് കുറച്ച് കൊടുക്കാം. ഞാനിന്നിപ്പോൾ ചക്കക്കൂട്ടാന്റെ കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അടിപൊളി ടേസ്റ്റ്.
ചൂടുള്ള കട്ടൻ ചായയും ആ പപ്പടും ചക്കക്കൂട്ടാനും കൂടി ഇങ്ങോട്ട് തിന്നാൽ. അയ്യോ.